മിണ്ടിപ്പോരുത്, കൊന്നുകളയും നിന്നെ. ദേവിക്ക് ദാസിയാകേണ്ട പെണ്ണിനെ കണ്ട പുലയൻ ചക്കനോട് പ്രേമം. ഥു. ഇനി മിണ്ടിയ ആ നാവ് ഞാൻ പിഴുതെടുക്കും നായേ. പൂജകൾ നടക്കട്ടെ. ഫ, കള്ള നായിന്റെ മോനെ, ഓരോത്ത പെണ്ണിനെ വശീകരിച്ചതും പോരാ, അവളെ നിന്റെ കൂടെ പറഞ്ഞു വിടണം അല്ലേ? ഈ രാമവർമ്മ ജീവിച്ചിരിക്കുമ്പോ അത് നടക്കില്ല. ഉം എന്താടാ നോക്കി നിൽക്കണേ? തല്ല് കൊല്ലടാ ഈ നായിന്റെ മോനെ. ആരാണ് നിന്റെ കിച്ചേട്ടൻ? ആ പറയൻ ചെക്കനോ? അടിയൻ കോരന്റെ മകൻ കണ്ണൻ. എപ്പോഴാണ് നിനക്ക് കിച്ചനും കൃഷ്ണേട്ടനൊക്കെ ആയത്?